ഇടത് വലത് മുന്നണികൾ അതിരുവിട്ട മുസ്ലിം പ്രീണനം നടത്തുന്നുവെന്ന് എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. തൃശൂരിലെ ക്രിസ്ത്യാനികളാണ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചതെന്നും വെള്ളാപ്പള്ളി അഭിപ്രായപ്പെടുന്നു. എസ്എൻഡിപിയുടെ മുഖമാസികയായ യോഗനാദത്തിലാണ് വെള്ളാപ്പള്ളി നിലപാട് വ്യക്തമാക്കുന്നത്. യോഗനാദത്തിന്റെ പുതിയ ലക്കത്തിലെ മുഖപ്രസംഗത്തിൽ ഇടത് വലത് മുന്നണികൾക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് വെള്ളാപ്പള്ളി ഉന്നയിക്കുന്നത്. രാജ്യസഭാ സീറ്റുകളിലേക്ക് എൽഡിഎഫും യുഡിഎഫും രണ്ട് മുസ്ലിം സമുദായ അംഗങ്ങളെയും ഒരു ക്രിസ്ത്യാനിയെയും സ്ഥാനാർത്ഥിയാക്കിയെന്ന് താൻ പറഞ്ഞതിനെ വലിയ പാതകമാക്കി ചിത്രീകരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരെ നിശ്ചയിക്കുമ്പോഴും മുന്നണികൾ മതത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. ഹൈന്ദവ ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ പോലും ന്യൂനപക്ഷക്കാരെ പരിഗണിക്കുന്നു. എന്നാൽ കോട്ടയത്തും മലപ്പുറത്തും എത്തുമ്പോൾ മറിച്ച് ചിന്തിക്കാൻ ധൈര്യമില്ല. സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾ വ്യക്തമാക്കുന്നതിന്റെ പേരിൽ രക്തസാക്ഷിയാകാനും തയ്യാറാണെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കൊപ്പമുറച്ചു നിന്ന പിന്നോക്ക പട്ടിക വിഭാഗങ്ങളെ സിപിഎമ്മും സിപിഐയും ന്യൂനപക്ഷ പ്രീണനത്തിനായി ബലികഴിച്ചുവെന്ന് വെള്ളാപ്പള്ളി നടേശൻ വിമർശിച്ചു. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയവും ലേഖനത്തിൽ വിശകലനം ചെയ്യുന്നു. മുസ്ലിം സംഘടനകളുടെയും മുസ്ലിം ലീഗിന്റെയും അഹങ്കാരം സഹിക്കാതെ ക്രിസ്ത്യാനികളാണ് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചതെന്ന നിരീക്ഷണവും ലേഖനത്തിലുണ്ട്. Kerala Vision News, Kochi.